തൈലം, ഇടിവെട്ട് തൈലം.
പിടിക്കുക, കാലിന്റെ
നമ്മളെ കുരുക്കള തൈലം. ഏത് നമ്മളെ എന്താണ് പേര്? കായംകുളം കുരുക്കള തൈലം അല്ലേ? ഇതെന്താ റേറ്റ്?
വേദനകൾ അനുഭവപ്പെടുക, വർഷങ്ങൾ കൊണ്ട് നിരവധി
150 റുപ്യ. അപ്പൊ കായംകുളം ഒന്ന് സൗണ്ട് ഇറക്കി.
ആന്റിബയോട്ടിക്, ന്യൂറോളജിസ്റ്റും ബോൾ സ്പെഷ്യലിസ്റ്റും ഫിസിയോതെറാപ്പിസ്റ്റുകളൊക്കെ നടത്തിയിട്ടുള്ളവര്, അതുപോലെ തന്നെ കാൽമുട്ട് വളയ്ക്കാനോ തഹിയാത്ത് ചെയ്യാനോ ഇരിക്കാനോ എഴുന്നേൽക്കുവാനോ സ്റ്റെപ്പ് കയറാനോ വളരെ കഷ്ടപ്പെടുന്ന കാൽമുട്ടിൽ പെയിൻ കില്ലർ പെരുമുട്ട് വീക്കം എന്ന് പറയും.
അപ്പൊ ഇത് നമ്മളെ കുരുക്കളുണ്ടല്ലോ, ഇതാ ഹാജി ജാഫർ കുട്ടി കുരുക്കൾ എല്ലാ ഇതും മാറ്റണ അതിന്റെ തൈലാട്ടോ. നമ്മളെ ഇവിടെ വന്നാൽ കിട്ടും. എവിടെയെന്നറിയോ? നമ്മളെ എന്താണ് കൽപകഞ്ചേരി ചന്തയിൽ ചൊവ്വാഴ്ച വന്നാൽ 150 റുപ്യ അല്ലേ? ഇനി നമ്മളിത് ഓൺലൈനിലൊന്നും വരുത്തൊന്നും വേണ്ട, ഈ ഇവിടെ വന്നാൽ കിട്ടും അല്ലേ? എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും അല്ലേ? അപ്പോൾ മനസ്സിലായില്ലേ, ജാഫർ കുട്ടി കുരുക്കൾ നമ്മളെ ഇടിവെട്ട് തൈലം എന്ന് പറഞ്ഞിട്ട് ഇതുണ്ടായിരുന്നല്ല നമ്മളെ കായംകുളം, പിന്നെ നമ്മുടെ അലി പരപ്പനങ്ങാടിയൊക്കെ കാണാൻ അതിന്റെ വീഡിയോ എങ്ങനെ ഇടുന്നത് അല്ലേ? ആ തൈലാണല്ലേ? മൂപ്പ ആ അലി പരപ്പനങ്ങാടി വിടുന്നല്ലേ ആ തൈലം 150 റുപ്യ. ഇടിവെട്ടി തൈലാണ്, ഇടിവെട്ടി തൈലം. കാരണം ഭയങ്കര പേരായിരുന്നു അല്ലേ? നല്ലൊരു പേര് വെച്ച തൈലായിരുന്നു, നല്ല തൈലാണ് അല്ലേ? റിസൾട്ടുള്ള തൈലാണ്. 150 റുപ്യ ഉള്ളൂ. കാരണം നമ്മൾ ഓൺലൈനിൽ കൂടി ഇത് വീടിന്റെ ഇവിടെ വന്നാലും കൽപകഞ്ചേരി ചന്തയിൽ വന്നാലും ഇവിടെ തന്നെ ഉണ്ടായാൽ വേറെ എവിടെ മമ്പറ ഉണ്ടാവില്ലേ? മമ്പറത്ത് വേവിച്ചുണ്ടാവില്ല. ആ ഇടിവെട്ട് തൈലം, പേര് ഇടിവെട്ട് തൈലം എന്നാണ്. എന്താ ഷിഫ തൈലം ഇവിടെ എഴുതിക്കണം. ഇതാ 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 ഇയാളാണ് ആ മൂലിയർ, കണ്ടോളി. അപ്പോൾ കൽപകഞ്ചേരി ചന്തയിൽ വന്നാൽ ഇതാ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതാ ഉസ്താദിന്റെ നോട്ടീസാണിത്. ആ ഉസ്താദിന്റെ പേരെന്താണ്? ആ ജാഫർ കുട്ടി കുരുക്കൾ ഹാജി. ആ നമ്മളെല്ലാവരും കാണാമല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. ആ തൈലാണ് ഇവിടെ വിൽക്കുന്നത് കേട്ടോ.